ശൂരനാട് വടക്ക് 51-ാം നമ്പർ കരയോഗത്തിൽ കുടുംബ സംഗമം നടത്തി. NSS Kunnathur taluk union president VRK Babu ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്ക് അനുമോദനവും നൽകി.
കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം NSS Kunnathur taluk union president VRK Babu നിർവഹിച്ചു.
ആളുകൾക്കുള്ള സംവരണം, 10% സംവരണം വിദ്യാഭ്യാസ മേഖലയിലും ഉദ്യോഗസ്ഥ മേഖലയിലുമൊക്കെ മുന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് 10% സംവരണം ലഭ്യമാക്കണമെന്നുള്ള ആവശ്യം നായർ സർവീസ് സൊസൈറ്റിയാണ് മുമ്പോട്ട് വെച്ചതും സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തതും നിയമ നിർമ്മാണങ്ങളിലൂടെ നമുക്ക് നേടിത്തന്നു.
കരയോഗം പ്രസിഡന്റ് KR Krishnapillai അധ്യക്ഷത വഹിച്ചു. സുരേഷ് പിള്ള, മോഹൻ പുന്തല, V Shantakumar, P Bhaskaran Nair, L Anilkumar, Geethabhai, Priya T, Shanthakumari, Thottuva Murali, M Anilkumar, N Somanathan Pillai തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ Glorious Achievement Award, gift, scholarship, endowment, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള അനുമോദനം എന്നിവയും നടന്നു. News bureau, Karunagappally.